صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم.
ബഹുമാനപ്പെട്ട താജുൽ ഉലമാ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളുപ്പാപ്പന്റെ കൂടെ ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോ തങ്ങളെ സ്വഭാവം എന്താണ്? എല്ലാവർക്കും തങ്ങൾ ഭക്ഷണം നമ്മൾ ആദ്യം ഇങ്ങനെ എടുത്തിടരുത്, അത് അത് അദബിനെതിരാണ്. അവിടെ ആരാണോ ഏറ്റവും ബഹുമാനിക്കപ്പെടേണ്ടത് അദ്ദേഹം തുടങ്ങാൻ വേണ്ടി നമ്മൾ കാത്തിരിക്കണം. അതിന് ഏറ്റവും പ്രധാനമാണ് അദബ്. നമ്മൾ ഏറ്റവും കൂടുതൽ അദബുള്ളവരാകണം. ചില ചെറുപ്പക്കാരുണ്ട്, സുബ്ഹാനല്ലാഹ്, നിങ്ങൾ ഈ കോടിമ്പാളത്തും കടമ്പത്തൊന്നും ഇല്ലാത്തതുകൊണ്ട് ചിലപ്പോൾ കൂടുതൽ പറയുന്നില്ല. അവരെക്കാൾ പ്രായമുള്ള ഉപ്പാപ്പ ചിലപ്പോ അവിടെ നിൽക്കുന്നുണ്ടാവും. അപ്പൊ പുള്ളി പുള്ളി എന്നല്ല പറയാ, പേരക്കുട്ടി, ആ പേരക്കുട്ടി സോഫയിലിരിക്കുകയാണ്. അത് അദബിനെതിരാണ്. അദബ് ഉപ്പാപ്പ നിൽക്കുമ്പോ പുള്ളി അവിടെ ഇരിക്കാൻ പാടില്ല, പുള്ളി എണീറ്റ് നിൽക്കണം, അത് അദബാണ്. ബാപ്പ നിൽക്കുമ്പോ മോൻ അവിടെ ഇരിക്കാൻ പാടില്ല, മോൻ എണീറ്റ് നിൽക്കണം, അത് അദബാണ്. ഉമ്മയുടെ മുന്നില് ഉമ്മനെ ബാക്കിലാക്കിയിട്ട് മോൻ മുന്നിൽ നടക്കാൻ പാടില്ല. ചില സ്ഥലത്ത് നടക്കേണ്ടി വരും അനിവാര്യമായ സാഹചര്യത്തിൽ, അവിടെ പിന്നെ അതാണ് അദബ്, മുന്നിൽ നടക്കലാണ് അദബ്. അതേ സമയത്ത് അല്ലാതെ അവിടെ ഉമ്മാന്റെ മുന്നിൽ നടക്കാൻ പാടില്ല, അത് അദബാണ്. ചില മക്കളുണ്ട്, ഭാര്യനെ മുന്നിലിരുത്തിയിട്ട് ഉമ്മാനെ ബാക്കിൽ ഇരുത്തിയിട്ട് കാറോടിക്കും. ഉമ്മാക്ക് മുന്നിലെ സീറ്റ് കൊടുക്കണം, ഉമ്മ ഉമ്മയാണ്. അപ്പൊ പിന്നെ ഭാര്യന്റെ കൂടെ ഒന്നിച്ചിരുന്നിട്ട് യാത്ര പോവാൻ അവസരം തന്നെ ഇല്ലേ, അങ്ങനെ വേറെ പോയിക്കോളും. എപ്പോഴും മോനും മരുമോനും പിന്നെ മകനും മരുമകളും എപ്പോ പുറത്തു പോകാൻ നോക്കിയാലും ഉമ്മ പറയുന്നത് ഞാനും വരുന്നേ, അങ്ങനെ ആവാനും പാടില്ല. ഉമ്മമാർ കുറച്ച് ഉണരണം, കുറച്ച് അവർക്ക് സ്വാതന്ത്ര്യം കൊടുക്കണം. ആർക്ക്? മകനും മകന്റെ ഭാര്യക്കും. ഓര് മാത്രം പോയി വരട്ടെ, ചില സ്ഥലത്തേക്ക് സ്വാതന്ത്ര്യം കൊടുക്കണം. ഇത് എപ്പോ മോനും മരുമോളും പുറപ്പെട്ടാലും ഉമ്മാക്ക് അവരെ കൂടെ പോകണം നിർബന്ധം. അതിന് ചിലപ്പോ അവർക്ക് ഒരു സ്വാതന്ത്ര്യം ഉണ്ടാവില്ല. ചിലപ്പോ ഉമ്മാനെ ബഹുമാനിക്കാനുള്ളത് കൊണ്ട് എപ്പോഴും അവർക്ക് വല്ലാതെ എൻജോയ് ചെയ്ത് പോകാൻ പറ്റൂല. കാരണം ഉമ്മയെ ബഹുമാനിക്കണ്ടേ, ഉമ്മാന്റെ മുന്നിൽ അങ്ങനെ കൂടുതൽ എൻജോയ് ചെയ്യാൻ പറ്റുക പറ്റൂല. അങ്ങനെ എൻജോയ് ചെയ്താൽ ഉമ്മ മനസ്സിലാക്കും ഇപ്പൊ ഓൻക്ക് എന്നോടുള്ള സ്നേഹത്തെക്കാളും ഓളോടാണ് സ്നേഹം. ആരോട്? മരുമോളോട്. സുബ്ഹാനല്ലാഹ്, ഭാര്യനെ സ്നേഹിക്കല്ലാതെ പിന്നെ ആരെ സ്നേഹിക്കുക? ഉമ്മാനോടുള്ള സ്നേഹം വേറെയാണ്, അത് ഉമ്മ എന്ന നിലക്കുള്ള സ്നേഹമാണ്. ഭാര്യയോടുള്ള സ്നേഹം വേറെയാണ്, അത് ഭാര്യ എന്ന നിലക്കുള്ള സ്നേഹമാണ്. ഉമ്മാനെ ഭാര്യയെ കാണാനും പറ്റൂല, ഭാര്യനെ ഉമ്മയായി കാണാനും പറ്റൂല. അതങ്ങനെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എപ്പോഴും ഉമ്മമാര് പുറപ്പെടാൻ പാടില്ല. ചിലപ്പോ മകൻ വിളിക്കും, മോൻ വിളിക്കും. മോൻ വിളിക്കുമ്പോ തന്നെ ദ്വാർന്നിട്ടാ വിളിക്കുക, റബ്ബേ ഞാൻ ഉമ്മാനെ വെറുതെ കണ്ണുകെട്ടിക്ക് വിളിക്കുന്ന റബ്ബേ, ഉമ്മ വേണ്ട ഞാൻ വരുന്നില്ല, നിങ്ങ പോയിക്കോളി എന്ന് പറയുന്ന കോലത്തിൽ എത്തിക്കണേ അള്ളാ എന്ന് ദ്വാർന്നിട്ടാണ് മോൻ വിളിക്കല് തന്നെ. അതുകൊണ്ട് മോൻ വിളിച്ചാല് ഒരിക്കലും ഉമ്മമാര് മനസ്സിലാക്കാൻ പാടില്ല ഇത് കൂടെ ഉമ്മ പോണോന്ന് താല്പര്യം ചെയ്തിട്ടാണ് മോന് ഇങ്ങനെ വിളിക്കണത് മനസ്സിലാക്കാൻ പാടില്ല. അത് കണ്ണുകെട്ടുക ഒരു വിളി. കണ്ണുകെട്ടുക എന്ന് പറഞ്ഞാൽ വിളിക്കണല്ല, വിളിച്ചിട്ടില്ല എന്നാ വരുന്നല്ലോ. ഇനി വിളിച്ചില്ലെങ്കിൽ അതും പ്രശ്നമാവൂലേ? ആ നന്റെ വിളിച്ചില്ല അവണു, നന്റെ വിളിക്കാണ്ട് പോയിട്ട് വന്ന ഉണർത്തനെ അവನು കൊണ്ട പൊണ്ടാട്ടി, അത് അങ്ങനെ പറയും. അപ്പൊ അതുകൊണ്ട് അങ്ങനെ പറയണ്ട, ഉമ്മാക്ക് വിഷമാകണ്ടെന്ന് കരുതിയിട്ട് ചിലപ്പോ വിളിക്കും. പക്ഷെ നിങ്ങൾ എന്നെ ഒഴിഞ്ഞു മാറണം. നിങ്ങൾ പറയണം ഞാൻ എപ്പോഴും വരുന്നില്ലടാ, ഇന്ന് നിങ്ങൾ പോയി വരി, നീയും ഓളും ഉള്ള മക്കള് പോയി വന്നാ മതി എന്ന്. ഇതങ്ങനെയല്ല. ഓ ചില പിന്നെ മാമിമാരുണ്ട്, പിന്നെ മരുമോളും മോനും പുറത്തിറങ്ങിയാൽ എപ്പോഴും ഓരെ കൂടെ പോണം. എന്താ കാരണം? ആ അമ്മായിമ്മമാർക്ക് സംശയമാണ്. ആരോട്? മരുമോളോട്. ഓൻ എന്റെ മോനെ എടുക്കെല്ലാം കൊണ്ടോന്നേ, ഓളി എടുക്കല്ല എന്റെ മോനെ കൊണ്ടോന്നേ, എനിക്കത് നോക്കണോ, നോക്കില്ലെങ്കിൽ ആവാലേ എന്നിങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെ സംശയിക്കാൻ പാടില്ല. അമ്മായിമ്മമാരൊരിക്കലും സംശയ രോഗികൾ ആകാൻ പാടില്ല. ഇതുപോലെ തന്നെ ചില പെങ്ങന്മാരുണ്ടാവും. അള്ളാഹു താല പെങ്ങന്മാർക്ക് ബർക്കത്ത് ചെയ്യട്ടെ. പെങ്ങന്മാരെന്ന് പറഞ്ഞാൽ കൂടപ്പറപ്പാണ്. എന്നാലും ആ പെങ്ങന്മാര് ചിലപ്പോ ആങ്ങളെയും ആങ്ങളന്റെ ഭാര്യയും മക്കളും ചിലപ്പോ യാത്ര ചെയ്യുമ്പോ അവർക്ക് സ്വാതന്ത്ര്യം വിട്ടുകൊടുക്കാൻ പെങ്ങന്മാർ മനസ്സിലാക്കണം. ആങ്ങളെ എപ്പ പോവാണെങ്കിലും പെങ്ങൾ കൂടെ പോവും. അത് പോകേണ്ട സമയത്ത് പോകണം, എപ്പോഴും പോകാൻ പാടില്ല. ചിലപ്പോ ആങ്ങളക്കും ആങ്ങളന്റെ ഭാര്യക്കും മക്കൾക്കും സ്വാതന്ത്ര്യം കൊടുക്കണം, അവർക്കൊരു പ്രൈവസി കൊടുക്കണം, ഒരു ഫ്രീഡം കൊടുക്കണം. ഇരിക്കട്ടെ, ഞാനിപ്പോൾ അതിലേക്ക് കടക്കുന്നില്ല. ഞാൻ പറഞ്ഞ വിഷയം മറക്കണ്ട. ഞാൻ പറഞ്ഞു വന്നത് സ്ത്രീകൾ, ഞാൻ എന്റെ വാല് കേൾക്കുന്ന ഉമ്മമാരോട് സഹോദരിമാരോട് പ്രത്യേകം പറയാണ്. അപ്പൊ അന്ന് അവിടെ ഇങ്ങനെ ഇരുന്നിട്ട് അദബ്, അത് വളരെ പ്രധാനമാണ്. അദബ് മംഗളത്തിന്റെ പൊരല് തീരെ അദബ് കാണിക്കാത്തൊരു സ്ഥലമാണ് കല്യാണ വീട്. എന്താ കാരണോ? ഇപ്പോഴത്തെ കാലത്ത് കല്യാണ വീട്ടിലെല്ലാം ചോറ് വേഗം തീരും. കല്യാണ കത്തിലൊക്കെ എഴുത്തുണ്ടാവും, ലഞ്ച് ആഫ്റ്റർ നിക്കാഹ്. നിക്കാഹ് കഴിഞ്ഞിട്ടാണ് ലഞ്ച്, ഉച്ചഭക്ഷണം. ചില സ്ഥലത്ത് കാണും ടിൽ ടു പി എം, ഉച്ചക്ക് രണ്ട് മണി വരെ ഭക്ഷണം ഉണ്ടാവും. ഇന്ന് ഏടെ രണ്ട് മണി, ഒരു മണിയാകുമ്പോ എല്ലാം തീർന്നുണ്ടാവും. എന്താ കാരണം? കല്യാണ വീട്ടുകാര് അവര് ഒരു ഇത്തര കണക്കാക്കിയിരുന്നു. വന്ന ആളോ ഇരട്ടിയാണ്. എന്താ കാരണം? ഇന്ന് മംഗലത്തേക്ക് വിളിച്ചോനും വിളിക്കാത്തവനും എല്ലാരും വരികയാണ്. ഇപ്പോഴും വിളിക്കാത്ത മംഗലത്തേക്ക് പോയിട്ട് തുടങ്ങിയ വേറൊന്ന് വേദന ഇപ്പൊ മാറിയിട്ടില്ല അവന്റെ. എന്താ കാരണം? ആ കല്യാണ വീട്ടുകാരൻ ഓക്ക് ശാപം വെച്ചതാണ്. എന്താ കാരണം? ഓൻ വന്നിട്ടാണ് എന്റെ മോളെ മംഗലം കൊളാക്കിനെ. റബ്ബേ, ഓൻക്ക് മാറാത്ത വയറുവേദന കൊടുക്ക റബ്ബേ, ഇനി മേൽ ഓൻ ഒരു മംഗലത്തിന്റെ പുറത്തേക്കും ക്ഷണിക്കാതെ പോകാൻ പാടില്ല. ഇതുവരെ പോയിട്ടില്ല. എത്ര കാലമായി ഗ്യാസ്ട്രിക്കിന്റെ ഗുളിക തുടങ്ങി കഴിക്കാൻ തുടങ്ങിയിട്ട്? എന്താ കാരണം?
മളുലൂമിന്റെ ദുആക്ക് ഫലം കാണും വേഗം. ആക്രമിക്കപ്പെട്ടവന്റെ ദുആ. ആക്രമിക്കപ്പെട്ടവൻ എന്ന് പറഞ്ഞാൽ എന്താ? കത്തിയെടുത്തിട്ട് കൊടുക്കണമെന്നില്ല, അല്ല കൈ കൊണ്ട് അടിക്കണമെന്നില്ല. പിന്നെ ഇത് ആക്രമിക്കപ്പെടൽ തന്നെയാണ്. ക്ഷണിക്കാത്ത മംഗലത്തേക്ക് പോയിട്ട് മംഗലം കൊളാക്കുന്നേ ചെറുപ്പക്കാർ പ്രത്യേകം മനസ്സിലാക്കണോ. ഒരുത്തൻ വന്നിട്ട് ഇരുന്നിട്ട് ഇങ്ങനെ ബൈക്കുമ്പോ നല്ല ഐറ്റംസ് ഉണ്ടാ, ഓ ഓന്റെ ചങ്ങായിക്ക് വിളിക്കും, വേമ്പാ വേമ്പാടാ ലൊക്കേഷൻ അയച്ചരാ. ഇപ്പൊ പിന്നെ ലൊക്കേഷൻ ജി പി എസ് അയച്ചാൽ മതിയല്ല, ലൊക്കേഷൻ അയച്ചരാ, എന്നാൽ ഇന്ന് ഹോളിലാണ് ഭയങ്കര ഭക്ഷണം അടിപൊളിയടാ ബാന്നറിഞ്ഞു ഓൻ വരും. ഓ ഒറ്റക്കല്ല വരുന്നേ, ഓ രണ്ട് മൂന്ന് ബൈക്കിൽ ഒന്നിച്ച് വരുന്നേ ചങ്ങായിമാരെ കൂട്ടിയിട്ട്. ഇങ്ങനെ നാലഞ്ചാൾ ഇങ്ങനൊക്കെ ആക്കിയാൽ ഇപ്പൊ ക്ഷണിക്കപ്പെട്ടവർക്ക് ഭക്ഷണം ഇല്ലാതാണ്ട് ആവും. ഒരിക്കലും അങ്ങനെ ആകാൻ പാടില്ല. ഞാനിപ്പോ അതിനെ കിടക്കണില്ല, ഞാൻ പറഞ്ഞു വന്നത്. അങ്ങനെ കല്യാണ വീട്ടിലും നമുക്ക് അദബ് വേണം. ഞങ്ങളെക്കാൾ മുതിർന്നവരുണ്ടാകുമ്പോ ഞമ്മ വേഗം പോയിട്ട് ഇരിപ്പിടം ഉറപ്പിക്കുക. ഞങ്ങൾക്ക് ഭക്ഷണം കിട്ടിയില്ലെങ്കിലും സാരല്ല, നമുക്ക് പുറകിൽ പോയിട്ട് കഴിക്കാം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് പേരെ പുറത്തുനിന്ന് ഹോട്ടലിൽ നിന്നും കഴിക്കാം. ഞങ്ങളെക്കാൾ പ്രായമുള്ളവരെ ബഹുമാനിക്കുക, അത് അദബാണ്. ചില ചെറുപ്പക്കാരുണ്ട്, പ്രായമുള്ളവരവിടെ ഉണ്ടാവും. ഉണ്ടാകുമ്പോ കാലിന്റെ മേൽ കാലിട്ടിട്ടിരിക്കണേ, അങ്ങനെ ഒരു സ്വഭാവമുണ്ട്, കാലിന്റെ മേൽ ഇങ്ങനെ കാലിട്ടിരിക്കണേ. പ്രായമുള്ള ഉപ്പമാരവിടെ ഉണ്ടാവും. അത് ഏത് മതക്കാരും നോക്കണ്ട, മുസ്ലിം ആകണമെന്നില്ല, തലയിൽ തൊപ്പി വേണമെന്നില്ല, മുഖത്ത് താടി വേണമെന്നില്ല. ചിലപ്പോ പിന്നെ നെറ്റിത്തടത്ത് ബൊട്ട് വെച്ചതോ നാമം വെച്ചതോ ആയവരാണെങ്കിലും നമ്മൾ ഏ അത് നമ്മളത് മത്തതല്ലേ എന്ന് പറഞ്ഞ് അങ്ങനെ ആക്കാനില്ല. അവിടെ അമുസ്ലിമാണെങ്കിലും അവർക്ക് മുന്നിൽ മുസ്ലിം യുവാക്കൾ കാലിന്മേൽ കാലിരുന്ന് ഉണ്ടാക്കാൻ പിന്നെ വെച്ചിട്ട് അതബ് കേട് കാണിക്കാൻ പാടില്ല. മുസ്ലിംകളാകുമ്പോ പ്രത്യേകിച്ച് പാടാ പാടില്ല. അതങ്ങനെയാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് കടക്കുന്നില്ല, ഞാൻ പറഞ്ഞു വന്നത്. അപ്പൊ താജുൽ ഉലമ തങ്ങളുപ്പാപ്പാന്റെ കൂടെ ഖദ്ദസല്ലാഹു സിറഹുൽ അസീം ഇരുന്നിട്ട് ഇങ്ങനെ ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുമ്പോ എന്നോട് ചോദിച്ചു, നീ ഏത് നാട്ടുകാരനാ? തങ്ങളെ ചോദ്യം കേട്ടാ തന്നെ അങ്ങനെയാണല്ല, നീ ഏത് നാട്ടുകാരനാണ്? അന്ന് ഞങ്ങളൊക്കെ ചെറിയ കുട്ടിയാണ് മുത്തായാലും ഞാൻ ഉസ്താദിന്റെ കൂടെ പോയതാണ്, എന്നെ എന്റെ ഉസ്താദ് കൊണ്ടുപോയതാണ്. അവരുടെയൊക്കെ ബറക്കത്തും മദതും കിട്ടാൻ അള്ളാഹു ഞങ്ങളെ ഉസ്താദുമാർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. അവരുടെ തണലിലായി ഞങ്ങൾക്കും അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് തരട്ടെ. അപ്പോ അവിടെ ഇങ്ങനെ ഭക്ഷണം കഴിക്കും. ഇവനേത് നാട്ടുകാരനാന്ന് ചോദിച്ചു. അപ്പോ ഉസ്താദ് പറഞ്ഞു, അവൻ കളസക്കാരനാണ്. ആ കളസ, ഞാൻ പണ്ടൊരിക്കൽ കളസയിൽ വന്നിരുന്നു എന്ന് മഹാൻ പറഞ്ഞു, അവിടുന്ന് പറഞ്ഞു. അപ്പൊ എന്റെ ഉമ്മാമ ഇന്നും കളസയിലുണ്ട്, ഏകദേശം തൊണ്ണൂറ്റിയഞ്ച് വയസ്സായി എന്റെ ഉമ്മാന്റെ ഉമ്മ. അള്ളാഹു തആല അവർക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് തരട്ടെ. അപ്പൊ ഉമ്മാമ ഞങ്ങളോട് പറയാറുണ്ടായിരുന്നു, പണ്ട് ഉപ്പാപ്പുള്ള കാലത്ത് ബഹുമാനപ്പെട്ട സയ്യിദുനാ താജുൽ ഉലമ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് ഞങ്ങളെ കളസയിൽ വന്നതും താഴെന്ന് ദഫ് മുട്ടിയിട്ട് മഹാനവരുകളെ പള്ളിയിലേക്ക് ആനയിച്ച രംഗം. അപ്പൊ എല്ലാവരും വീട്ടിന്റെ പുറത്തു വന്ന് നിന്നിട്ട് തങ്ങളുപ്പാപ്പ ഇങ്ങനെ പോകുന്ന ഈ രംഗം ഇങ്ങനെ നോക്കി നിന്ന രംഗം, അതൊക്കെ ഉമ്മാമ ഞങ്ങളോട് പലപ്പോഴും പറഞ്ഞത് ഞങ്ങളിപ്പോ ഓർക്കുകയാണ്. അപ്പോ എന്നോട് ചോദിച്ചു, അപ്പൊ പഠിക്കണത് എവിടെയാണ്? പഠിക്കുന്നത് ചെമ്മാടാണ്. ചെമ്മാട് എന്നത് മലപ്പുറം ജില്ല. കളസെന്ന് എന്തിനാണ് അത്ര ദൂരേക്ക് പോയതെന്ന് ചോദിച്ചു. ഇവിടെ ഒന്നും ദർസില്ലേ? അതാ ചോദ്യം. ഇവിടെ ഒന്നും ദർസില്ലേ, കളസെന്ന് എന്തിനാ അത്ര ദൂരെ പോയത്?
അപ്പോ അവിടെ പോകേണ്ട ആവശ്യം എന്താണ്? അത് ഞങ്ങളുടെ നാട്ടിലെ പള്ളിയിൽ ഒരു ഉസ്താദ് ഉണ്ടായിരുന്നു. ആ ഉസ്താദ് പഠിച്ച ദർസാണ്. അപ്പൊ ആ ഉസ്താദ് കൊണ്ടുപോയി അവിടെ ആക്കിയതാണ് എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ പറഞ്ഞു വന്നത്, ഇത് കുറെ വർഷം മുമ്പൊന്നുമല്ല, എനിക്കിപ്പോ മുപ്പത്തൊമ്പത് വയസ്സാകുന്നുള്ളൂ. അതേ സമയത്ത് അതിനേക്കാളും അപ്പുറമുള്ള ഒരു കാലം, അന്ന് എത്രയോ ദൂരെ പോയി ഇൽമ പഠിക്കുന്ന കാലമാണ്. എന്നാൽ ഇന്നങ്ങനെയല്ല. ഓ, ഏറ്റവും പ്രധാനപ്പെട്ട ആയുധം ഇൽമാണ്. കേവലം ഭൗതികമായ പഠനം പോരാ. ഓ രക്ഷിതാക്കളെ, ഈ അടുത്ത് എന്നോടൊരാൾ പറഞ്ഞു, ഉസ്താദേ, ഞാനതാ ഒരു പാർക്കിൽ എന്റെ ഫാമിലിയെയും കൂട്ടിയിട്ട് ഞാനങ്ങ് പോയി. ഞാനൊരാവശ്യത്തിനാ നാട്ടിൽ പോയതാണ്. കുറച്ച് സമയം അവിടെ ഉള്ളതുകൊണ്ട് എന്റെ മക്കള് ബാപ്പാ പാർക്കിൽ പോകാമെന്ന് പറഞ്ഞപ്പോ ഞാനും എന്റെ ഭാര്യയും എന്റെ മക്കളുമുണ്ട്. അയാൾ എന്നോട് പറയാണ്, അതേ ഞങ്ങൾ ആ പാർക്കിൽ പോയി. ആ പാർക്കിന്റെ പേരും അദ്ദേഹം പറയാണ്. എന്നിട്ട് പറഞ്ഞു, ഉസ്താദേ, ഞാനും എന്റെ ഭാര്യയും എന്റെ മക്കളും അവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ജീവനുള്ള ഒരാള് കാണാൻ പാടില്ലാത്ത രംഗങ്ങളാണ്, കാഴ്ചകളാണ് അവിടെ നിന്നിങ്ങനെ കാണാനിടയായത്. അപ്പൊ തന്നെ എന്റെ ഭാര്യ എന്നോട് പറഞ്ഞു, നിങ്ങളതാ കളസ ഉസ്താദിനെ വിളിച്ചിട്ട് പറയൂ, വാത് പറയാൻ പറയൂ. ഓ സുഹൃത്തുക്കളെ, വാത് പറയാത്തതിന്റെ കുറവാണോ? വാത് പറയാത്തതിന്റെ കുറവാണോ? വാത് പറഞ്ഞതുകൊണ്ട് മാത്രം ഇത് നിയന്ത്രിക്കാൻ പറ്റുന്നതാണോ? അങ്ങനെയാണെങ്കിൽ ഞങ്ങളല്ലല്ലോ, ഞങ്ങളെക്കാൾ മുൻഗാമികളൊക്കെ ഈ വിഷയത്തിൽ എത്രയെല്ലാം വാത് പറഞ്ഞിട്ടുണ്ട്. വാത് പറയാത്തതിന്റെ കുറവല്ല. ഓ ബാപ്പ ശ്രദ്ധിക്കേണ്ടത് ബാപ്പയല്ലേ ശ്രദ്ധിക്കേണ്ടത്, ഉമ്മ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം ഉമ്മയല്ലേ ശ്രദ്ധിക്കേണ്ടത്. വാത് പറയാൻ വന്ന മൊയ്ലിയാര് വാത് പറഞ്ഞിട്ട് പോയാ മതിയോ? അത് കേട്ടിട്ടെങ്ങണീറ്റ് പോയാ മതിയോ? രക്ഷിതാക്കള് ശ്രദ്ധിക്കേണ്ടത് രക്ഷിതാക്കള് തന്നെ ശ്രദ്ധിക്കേണ്ടതല്ലേ? ഈ വിളിച്ചയാളിനോട് പറഞ്ഞു, ഉസ്താദേ, പർദ്ദ ധരിച്ചിട്ടുള്ള കുട്ടികളാണ്, പർദ്ദ ധരിച്ചിട്ടുള്ള കുട്ടികളാണ്, അതാ പാർക്കിൽ ഇരിക്കുന്നു, ഒപ്പം വേറെയും ആൺമക്കളുണ്ട്. ഈ പെൺകുട്ടികൾ ആൺകുട്ടികളെ മടിയിൽ തലവെച്ച് കിടക്കുന്നു.
കാണുമ്പോൾ തന്നെ വല്ലാത്ത സങ്കടമാണ്. ഓ രക്ഷിതാക്കള്, ബാപ്പ പറയുന്നത് മകൾ പഠിക്കാൻ പോയിട്ടുണ്ടെന്നാണ്, ഉമ്മ പറയുന്നത് മകൾ പഠിക്കാൻ പോയിട്ടുണ്ടെന്നാണ്. പക്ഷേ പഠനത്തിന്റെ പേരിൽ പുറത്തുപോയി പാർക്കിൽ പോയി കാണിക്കുന്ന തോന്നിവാസങ്ങൾക്ക് ഉത്തരവാദികൾ ആരാണെന്ന് ചോദിച്ചാൽ ഒരു ബാപ്പക്കും എന്നോട് വെറുപ്പ് തോന്നരുത്, ഒരു ഉമ്മാക്കും എന്നോട് വിഷമം തോന്നരുത്. ഈ അടുത്ത് ഞാനൊരു സ്ഥലത്ത് വാതിനു പോയി, കുറെ മുമ്പൊന്നുമല്ല, ഈ കഴിഞ്ഞ അതേ കുറച്ച് ദിവസം മുമ്പ് ഞാനൊരു സ്ഥലത്ത് വാതിനു പോയി. വാത് കഴിഞ്ഞിട്ട് ഞാനതാ സ്റ്റേജിൽ നിന്നിറങ്ങുമ്പോൾ ഒരു ബാപ്പ എന്റെ അരികിൽ വന്ന് കൈപിടിച്ചിട്ട് കരഞ്ഞിട്ട് ദ്വാർക്കാൻ പറഞ്ഞു, ഉസ്താദേ, എന്റെ മോള് ഏതോ ഒരുത്തനോട് സ്നേഹത്തിൽ പെട്ടുപോയിട്ടുണ്ട്, അവളുടെ മനസ്സ് മാറാൻ ഒന്ന് ദുആ ചെയ്യണേ. ഞാൻ അവിടുന്ന് ദുആ ചെയ്തു, റബ്ബേ ആ മനസ്സ് നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. പക്ഷേ ദ്വാർക്കാൻ പറഞ്ഞാ മാത്രം മതിയോ? ആ ബാപ്പയുൾപ്പെടെ എല്ലാവരോടാണ് ഞാൻ ചോദിക്കുന്നത്. ഒരു മകളുടെ കൽബിൽ ഏതോ ഒരു അന്യൻ അന്യനോട് പ്രണയം അതാ മനസ്സിൽ വീണപ്പോ അതൊന്ന് മാറി കിട്ടാൻ വേണ്ടി ദ്വാർക്കാൻ പറഞ്ഞാ മാത്രം മതിയോ? അപ്പ ഇങ്ങനെ ഇരുന്നിട്ട് കരഞ്ഞാ മാത്രം മതിയോ? അപ്പ ഇങ്ങനെ ഇരുന്നിട്ട് ദ്വാർന്നാ മാത്രം മതിയോ? പോരാ. ബാപ്പ നേരത്തെ ജീവിച്ചിരിപ്പില്ലേ, ഉമ്മ നേരത്തെ ജീവിച്ചിരിപ്പില്ലേ? ആ മകളുടെ ഓരോ നടത്തവും പോക്കും വരവും ബാപ്പ ശ്രദ്ധിക്കേണ്ടിയിരുന്നില്ലേ? ഉമ്മ ശ്രദ്ധിക്കേണ്ടിയിരുന്നില്ലേ?